ഈ തിളച്ച് മറിയണത് ചോറാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇത് വെറും ചോറല്ല, നമ്മൾ തലേന്നത്തെ ചോറാണ്, അതായത് പഴഞ്ചോറ്. നിങ്ങളെ വീട്ടിലൊക്കെ ചോറ് ഒരു കണക്കിലധികം ബാക്കി വന്നാൽ നിങ്ങൾ എന്താ ചെയ്യുക? കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് ദോശക്കോ ഇഡ്ഡലിക്കോ ഒക്കെ അരക്കാം അല്ലേ? ചില സമയത്ത് ഇതുപോലെ കുറച്ച് ക്വാണ്ടിറ്റി അധികം വന്നാൽ ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണിത്. അപ്പോൾ നമ്മൾ ചോറൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. കുറച്ച് ഉപ്പിട്ട് തിളപ്പിച്ചെടുത്താൽ അതിന്റെ കുറച്ചും കൂടി നന്നാവും കേട്ടോ. എന്നിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പെരുംജീരകം, കടുക് ഒക്കെ ഇട്ട് കൊടുത്തൊന്ന് ചൂടാക്കിയ ശേഷം കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് ചെറിയുള്ളി, കുറച്ച് വലിയുള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെക്കുക. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടച്ചോറാണ്. അപ്പോൾ ഈ പഴഞ്ചോറാണെന്നുള്ള ഒരു ഫീലും ഇല്ലാതെ സൂപ്പറായിട്ട് നന്നായിട്ട് കഴിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ആയാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ചോറൊറ്റ വേസ്റ്റാക്കും വേണ്ട. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് അതൊന്ന് നമുക്ക് സോട്ട് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജീസ് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട വെജീസ്, നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള വെജീസൊക്കെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൊട്ടറ്റോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത് മാത്രമേ ഇട്ടുള്ളൂ. ക്യൂബ്സായിട്ട് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ക്യാരറ്റോ ഉള്ളിത്തണ്ടോ ബീൻസോ പിന്നെ സോയാ ചങ്ക്സോ അങ്ങനെ എന്തെങ്കിലും ക്യാപ്സിക്കോ ഒക്കെ ഇതിലേക്ക് ആഡ് ചെയ്യുക. കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ കയ്യിലുള്ള നോൺ വെജൊക്കെ ആഡ് ചെയ്യുക. ഇനി നല്ല ഫിഷ് പൊരിച്ചതുണ്ടെങ്കിൽ അത്, ചെമ്മീൻ, ചിക്കന്, ബീഫ് ഒക്കെ ആഡ് ചെയ്യുക. ഞാനിവിടെ എഗ്ഗാണ് എടുക്കുന്നത്. എന്റെ ചോറ് കുറച്ച് ക്വാണ്ടിറ്റി അധികം ഉള്ളതുകൊണ്ട് ഒരു 4 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സോട്ടായി നമ്മൾ മഞ്ഞൾപ്പൊടി, ബിരിയാണി മസാല, കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതും ഓരോന്ന് പച്ചമണമൊക്കെ പോയ ശേഷം നമ്മൾ ഈ മുട്ട ആഡ് ചെയ്യാം. അപ്പോൾ മുട്ട ഓവർ കുക്ക് ആവരുത്. നന്നായിട്ട് കുക്ക് ആവണതിന് മുന്നേ തന്നെ നമ്മൾ നേരത്തെ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചോറുണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ചോറും ഈ ബാക്കി എന്താണ് മുട്ടയും കൂടെ ഒരുമിച്ചാവണം കുക്കാവേണ്ടത്. അപ്പോൾ ആ മുട്ടേന്റെ ഫ്ലേവർ നല്ലോണം ഈ ചോറിലേക്ക് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് മല്ലിഞ്ചിലയും പിന്നെ മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റി ആവും കേട്ടോ. അപ്പോൾ നമ്മൾ പഴഞ്ചോറ് കളയാൻ വേണ്ട. പഴഞ്ചോറാണെന്നുള്ളൊരു ഫീലും ഇല്ലാതെ ഒരു ടേസ്റ്റ് വ്യത്യാസമില്ലാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാവർക്കും തിന്നാനും പറ്റും. ഞാനിവിടെ മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ കറി ഉണ്ടാക്കാൻ സമയമില്ല, ഉപ്പേരി ഉണ്ടാക്കാൻ സമയമില്ല, അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിലും പുതിയ ചോറ് ഇതുപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. മുട്ട മാത്രം ഇട്ടാലും ചോറ് നല്ല ടേസ്റ്റാണ്. അതുപോലെ ചെറിയ മക്കളുണ്ടാവും, പിന്നെ ചോറൊന്നും തീരെ തിന്നാത്ത സൈസുകൾ, ആ ഒരു ടൈപ്പ് ഓഫ് കുട്ടികൾക്കും ചോറ് ജസ്റ്റ് ഒരു മുട്ടയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കഴിക്കാം. കുറച്ച് ചിക്കനോ അങ്ങനെ ബീഫോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിലേക്ക് ചെറിയ ചെറിയ പീസസാക്കി ഇട്ട് കൊടുക്കുമ്പോൾ വേറെ വേറെ ടേസ്റ്റിൽ നമുക്ക് ഓരോ ദിവസവും മക്കളെ വണ്ടർ ചെയ്യിപ്പിക്കാം. ഞാൻ പുതിയ ചോറുണ്ടാക്കുകയാണെങ്കിലും സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ മിക്കവാറും ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ്. എന്നാൽ പിന്നെ ഒരു ഉപ്പേരി ഒരു കറി അതിനൊന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. നമുക്ക് രാവിലത്തെ തിരക്ക് ഒന്ന് കുറഞ്ഞും കിട്ടും, മക്കൾക്കും സന്തോഷം, നമുക്കും സുഖം. അപ്പോൾ പിന്നെ എന്തിനു വേറൊരു ഓപ്ഷൻ നോക്കണം.
ഇവിടെ ഉള്ളവർക്ക് മുട്ടച്ചോറും സൈഡിലൊരു അച്ചാറും ഉണ്ടായാൽ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ മക്കൾക്കും സ്കൂളിലേക്കായിട്ടും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പഴഞ്ചോറ് വരുമ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അത്രയും ചോറ് വേസ്റ്റ് ആവില്ല എന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യലുണ്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.